കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖന അഞ്ചാം അധ്യായത്തിന്റെ വിശദീകരണങ്ങൾ പറഞ്ഞു വരുമ്പോൾ മഹത്വപ്രത്യക്ഷത വേറെ, മേഘപ്രത്യക്ഷത വേറെ എന്നത് മനസ്സിലാവുന്നല്ലോ ഇതിനോടകം. മേഘപ്രത്യക്ഷതയിൽ വേഗത്തിൽ മേഘത്തെ വാഹനമേറ്റി വന്നത് പ്രവാചകന്മാരെ തിന്നുകുടിക്കുകയും കൊന്നുകളയുകയും മുടിച്ചു കളയുകയും ചെയ്തവരുടെ മേൽ പ്രതികാരം വീട്ടാനായിരുന്നു എന്നത് മത്തായി ഇരുപത്തിനാലിൽ പറയുന്നു. മാത്രമല്ല, അത് പറയുമ്പോൾ മഹാപുരോഹിതനോട് സംസാരിക്കുമ്പോൾ പറയുന്നു, നീ നീ യേശുവാണോ, നീ ദൈവപുത്രനാണോ, നീ ദൈവമാണോ എന്ന് ചോദിക്കുമ്പം ഒരുപാട് വാക്കുകൾ യേശു പറഞ്ഞിട്ടും കൺവിൻസ്ഡ് ആകാത്തപ്പം ഒടുവിൽ അയാളോട് പറയുന്ന ആ പദം നിങ്ങൾക്കറിയാം, മനുഷ്യപുത്രൻ മഹാതേജസ്സോടെ വരുന്നത് നീ കാണും എന്ന് പറഞ്ഞു. മനുഷ്യപുത്രൻ മഹാതേജസ്സോടുകൂടെ അവൻ്റെ ദൂതന്മാരുമായി വരുന്നത് നീ കാണും. അയാൾ കാണണ്ടേ? അയാൾ കാണണ്ടേ? മനുഷ്യപുത്രൻ ചോദിച്ച ചോദ്യം ഇതാണ്, നീ ദൈവത്തിൻ്റെ പുത്രനോ, നീ ദൈവമോ എന്ന ചോദ്യത്തിന് പല മറുപടികൾ പറഞ്ഞു കഴിഞ്ഞിട്ടും തൃപ്തിയാകുന്നില്ല. ഒടുവിൽ കർത്താവ് പറഞ്ഞ പദമാണ്, മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരുമായി മഹാതേജസ്സോടെ വരുന്നത് നീ കാണും. അപ്പം തന്നെ ഒരു കാര്യം ഉറപ്പാ, ഇയാൾ കണ്ടേ പറ്റുള്ളൂ. ഇയാൾ കാണണമെങ്കിൽ ഇയാൾ ജീവിച്ചിരിക്കണം. ഇയാൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അത് സംഭവിച്ചാലേ ഇയാൾക്കത് കാണാൻ പറ്റുള്ളൂ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ആള് ഏതായാലും ഇന്ന് ജീവിച്ചിരിപ്പില്ല, പക്ഷെ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്ന് അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. ചരിത്രം അറിയാവുന്നവർക്കറിയാം, മനുഷ്യപുത്രൻ ദൂതന്മാരുമായി മേഘങ്ങളിൽ മേൽ വന്ന് ഇസ്രായേലിൻ്റെ മേൽ, ജെറുസലേമിൻ്റെ മേൽ ന്യായവിധി നടത്തുന്നത് മഹാപുരോഹിതനും പുരോഹിതനും സകല പുരോഹിതന്മാരും കണ്ടു. കാരണം ദേവാലയത്തോട് ബന്ധപ്പെട്ടാണ് അവിടെ ഏറ്റവും വലിയ തകർച്ച സംഭവിച്ചത്. അവരെല്ലാം ദേവാലയത്തിൻ്റെ ഔട്ടർ കോർട്ടിൽ പെസഹായോട് ബന്ധപ്പെട്ട് ശുശ്രൂഷയിലായിരുന്നു. മേഘാരൂഢനായി മേഘങ്ങളുടെ മേൽ വന്ന് നടത്തിയ ന്യായവിധി അവർ ദൃക്സാക്ഷികളായി കണ്ടു. അപ്പൊ കർത്താവിന് തെറ്റ് പറ്റിയിട്ടില്ല. അത് മനസ്സിലാക്കിയ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇത് കോപത്തിന് വേണ്ടി വരുന്ന വരവല്ല, ഇത് രാജ്യമേറ്റെടുക്കാൻ വേണ്ടി വരുന്ന വരവാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, രാജ്യമേറ്റെടുക്കാൻ വേണ്ടി വരുന്ന വരവാണ്. ഞാൻ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെ ഒന്ന് പറയാം. കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ പറഞ്ഞ പദം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിന് സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ സകല അധികാരവും ലഭിച്ചിരിക്കുന്ന കർത്താവിന് ഇനി ഏതെങ്കിലും ഒരു പടവെട്ടി, ഏതെങ്കിലും ഒരു യുദ്ധം നടത്തി തൻ്റെ രാജ്യം ഒന്നുകൂടെ പിടിക്കേണ്ട ഗതികേടുണ്ടോ?
ചുമ്മാ ചോദിക്കുക, ചുമ്മാ ചിന്തിക്കുക. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിന് ഭൂമിയിലേക്ക് വന്ന് ഇനി ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു യുദ്ധം നടത്തി ഒന്നുകൂടെ അധികാരം ഏറ്റെടുത്താൽ കർത്താവേ, അപ്പൊ ആദ്യം കിട്ടിയ അധികാരം കിട്ടിയെന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതാണോ എന്ന് ചോദിക്കേണ്ടി വരികയില്ലേ? ഇല്ല, കർത്താവിന് തെറ്റുപറ്റിയിട്ടില്ല. നാം മനസ്സിലാക്കിയതിലാണ് തെറ്റുള്ളത്. സഹോദരങ്ങളെ, തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം വിശദീകരിക്കുമ്പം അവിടെ ഇത് രണ്ടും പറയുന്നുണ്ട്. കള്ളനെ പോലെയുള്ള വരവുമുണ്ട്, ദൈവം മക്കൾക്ക് വേണ്ടി പ്രത്യക്ഷനാകുന്ന വരവുമുണ്ട്, ന്യായവിധിക്ക് വേണ്ടിയുള്ള വരവുണ്ട്. അവരുടെ ആ പെട്ടെന്ന് ഓ ആ അഞ്ചാം അധ്യായത്തിലെ വാക്യം പിന്നെ എനിക്ക് വായിക്കാൻ തോന്നുകയാണ്. എനിക്ക് ആ വാക്യം വളരെ ആ സാഹചര്യത്തോട് ബന്ധപ്പെട്ട് മൂന്നാമത്തെ വാക്യം തെസ്സലോനിക്കർ അഞ്ച് മൂന്ന്, അവർ അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ പ്രസവവേദന ഗർഭിണിക്ക് വരുന്ന കണ്ടിട്ടില്ലേ, പെട്ടെന്ന് വരുന്നത് പോലെ അവർക്ക് നാശം വന്ന് ഭവിക്കും. എന്നിട്ട് താഴേക്ക് പറയുമ്പോൾ പറയുക, നാശം അവർക്ക് ഭവിക്കും, പക്ഷെ നിങ്ങൾക്ക് നാശം ഭവിക്കുകയില്ല. താഴേക്ക് വിശദീകരിച്ച് നോക്കിക്കോ. നിങ്ങൾ എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ വന്ന് നിങ്ങളെ പിടിക്കാൻ, അഞ്ചിന് നാല് കേട്ടോ, തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ വന്ന് പിടിക്കാൻ നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. ഒന്ന് പറഞ്ഞേ, ഞാൻ ഇരുട്ടിനുള്ളവരല്ല. അപ്പൊ കള്ളനെ പോലെ വന്ന് നിങ്ങളെ പിടിക്കത്തില്ല. ഒന്ന് പറഞ്ഞേ, കള്ളനെ പോലെ വന്ന് നിങ്ങളെ പിടിക്കത്തില്ല. ഹല്ലേലൂയ. പിന്നെ എങ്ങനെ വന്നാ നിങ്ങളെ പിടിക്കാൻ പോകുന്നേ? രാജാവിനെ പോലെ വന്നാണ് നിങ്ങളെ അവിടുത്തെ രാജ്യത്തിൽ സ്വീകരിക്കാൻ പോകുന്നേ. കരമടിച്ചൊന്ന് യേശുവിനെ ആരാധന കൊടുത്തു. ഇനി താഴേക്ക് വിശദീകരിക്കുമ്പോഴാണ് നമ്മൾ കേട്ടത് എട്ടാമത്തെ വാക്യം, നാമോ പകലിനുള്ളവരാകയാൽ, ഇരുട്ടിൻ്റെ ഇരുട്ടിനുള്ളവരല്ല, ഇരുട്ടിനുള്ളവർക്ക് ആ നാശം വരുമെന്ന് പറഞ്ഞത് ഇരുട്ടിനുള്ളവർ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന വേറെ ആരുമല്ല, യഹൂദന്മാരാണ്. അവർക്ക് നാശം വരുമെന്ന് പറഞ്ഞു, അവർക്ക് നാശം വന്നു. അവരുടെ നാശം ഇതുവരെയും തീർന്നിട്ടില്ല, ഇപ്പോഴും അവർ നാശത്തിലാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ ചരിത്രം അറിയാം. നാമോ പകലിനുള്ളവരാകയാൽ വെളിച്ചവും വിശ്വാസവും സ്നേഹവും എന്ന കവചവും, എട്ടാമത്തെ വാക്യമാ, ശിരസ്ത്രമായി രക്ഷയും പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. നോക്കിയ വാക്ക്, സുബോധമായിരിക്കുക. ദൈവം നമ്മെ, എട്ടാമത്തെ വാക്യം, ദൈവം നമ്മെ കോപത്തിനല്ല. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ദൈവം നമ്മെ കോപത്തിനല്ല. ഒന്ന് പറഞ്ഞ്, ദൈവം എന്നെ കോപത്തിനല്ല വിളി. ദൈവത്തിൻ്റെ കോപം വന്ന് വീഴുന്നതാണ് നിങ്ങളുടെ ഭാവനയിലുള്ള അന്ത്യകാലമെങ്കിൽ ഈ വാക്യം നിങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കും. ദൈവകോപം ലോകത്തിൻ്റെ മേൽ വന്ന് വീഴാൻ പോവുകയാണ് എന്ന് ഇനി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്യം അല്പം ഒരു ബുദ്ധിമുട്ട് തരും. ഈ വാക്യം വളരെ വ്യക്തമായി പറയുന്നു, ദൈവം വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല. ചില വാക്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് ഞാൻ വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണമേ. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ, റോമർ അഞ്ച് ഒൻപത്, റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. നോക്കിയ വാക്ക്, നാം അവൻ അധികമായി അവൻ്റെ രക്തത്താൽ നീതീകരണം വന്ന ശേഷമോ. അപ്പം നീതീകരണം വന്നവർക്ക് ഇനി ഒരു കോപത്തിൻ്റെ വെളിപ്പെടുത്തലല്ല. നീതീകരണം വന്നതോടുകൂടെ നാം കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറഞ്ഞ്, നിങ്ങൾ കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ, റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന് ഒൻപതാമത്തെ വാക്യമൊക്കെ ഞാൻ കാണിച്ചത്, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഇനി ഇനി അടുത്ത വാക്യം കൂടെ ദയവായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ ശ്രദ്ധിക്കണമേ. ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും യഹൂദനിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളായ നമ്മെ വളരെ ദീർഘക്ഷമയോടെ ക്ഷമിച്ചുവെങ്കിൽ എന്ത്? നിങ്ങൾക്കറിയാം, റോമർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിൽ യഹൂദനും യവനനും എന്നുള്ള വ്യത്യാസം കൂടാതെ എല്ലാവർക്കും രക്ഷ എന്ന ഭാഗം വിശദീകരിക്കുമ്പോൾ നമ്മൾ ഈ ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഇരുപത്തിരണ്ടാമത്തെ വാക്യമായി ഇവിടെ വായിച്ചത്, എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും. നോക്കിക്കേ, കോപം കാണിക്കാനും ശക്തി വെളിപ്പെടുത്താനും എല്ലായിടത്തും ഈ രണ്ട് ഭാഗം നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ കാണാം. യഹൂദന്റെ മേൽ വെളിപ്പെട്ടത് ദൈവത്തിൻ്റെ കോപമാണ്. ദൈവത്തിൻ്റെ കോപം എന്തുകൊണ്ട് വെളിപ്പെട്ടു? അവർ ചോദിച്ചു വാങ്ങിയതാണ്. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ. ആ ഒരൊറ്റ തലമുറയെ നോക്കിയാണ് ദൈവം ഉറപ്പായിട്ട് ഉറച്ചു വിളിച്ചു പറഞ്ഞത്. വേറെ ഒന്നുമല്ല, യാഗപീഠത്തിൽ വെച്ച് പ്രശ്നമുണ്ടായി വയലിൽ കൊണ്ടുപോയി കൊന്നുകളഞ്ഞ ഹാബേലിന്റെ രക്തം മുതൽ ഒന്നാമത്തെ രക്തസാക്ഷി കായിനും ഹാബേലും യാഗം അർപ്പിച്ചു. നിങ്ങൾക്ക് ആ ചരിത്രം അറിയാം. കായിൻ പച്ചക്കറി അർപ്പിച്ചു, ഹാബേൽ ആടിനെ അർപ്പിച്ചു. ആടിനെ അർപ്പിച്ച ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചെന്ന് കണ്ടപ്പോഴേ കായിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. കായിനെ വയലിൽ കൂട്ടിക്കൊണ്ടുപോയി പള്ളയ്ക്ക് കത്തി കയറ്റി കുത്തി കൊന്നുകളഞ്ഞു. ആദ്യത്തെ രക്തസാക്ഷി, ദൈവം പ്രസാദിച്ചവനെ തീർത്ത് കളയുന്നതിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു ഹാബേൽ. ആ ഹാബേലിൻ്റെ രക്തം മുതൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ജോസഫസ് എന്ന് പറയുന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തുമ്പോൾ സൈന്യങ്ങൾ യെരൂശലേമിനെ ചുറ്റുന്നു. യെരൂശലേമിനെ ചുറ്റിയ സൈന്യം ദേവാലയത്തിലേക്ക് ഇടിച്ചു കയറുന്നു. ദേവാലയത്തിലേക്ക് ഇടിച്ചു കയറിയ സൈന്യത്തെ തടയാൻ അവിടെ അന്ന് ശുശ്രൂഷക്കാരനായിരുന്ന ബെരഖാവിന്റെ മകനായ സെഖര്യാവ് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, അയ്യോ ഇല്ല ഇല്ല ഇല്ല, കൂറുപ്രകാരം ഇതിന്റെ ചുമതലക്കാരൻ ഞാനാണ്. ദേവാലയത്തിലെ സ്വർണ്ണ വിഗ്രഹങ്ങളും ബിംബങ്ങളും നിങ്ങൾ എടുത്തുകൊണ്ട് പോകരുത്, ഇതിനകത്തുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ നിങ്ങൾ എടുത്തുകൊണ്ട് പോകരുത് എന്ന് പറഞ്ഞ് ദേവാലയത്തിന്റെ ചുമതലയിലുണ്ടായിരുന്ന ബെരഖാവിന്റെ മകനായ സെഖര്യാവ് സൈന്യം വന്ന് ചുറ്റിയപ്പോ ഇടിവിൽ നിന്ന് ദേവാലയത്തിന് വേണ്ടി നിന്നു. നിന്നയാൾക്ക് സംഭവിച്ചതറിയാം. യാഗപീഠത്തിനും മന്ദിരത്തിനും ഇടയിൽ വെച്ച് റോമാ സൈന്യം ബെരഖാവിന്റെ മകനായ സെഖര്യാവിനെ വാളുകൊണ്ട് കൊന്നു. ഇതാണ് ഏറ്റവും അവസാനം യഹൂദൻ കാണിച്ച ക്രൂരതയുടെ ഏറ്റവും വലിയ ചിത്രം. അപ്പൊ കർത്താവ് പറയുമ്പോൾ പറയുന്നു, ഹാബേലിന്റെ രക്തം മുതൽ ബെരഖാവിന്റെ മകനായ സഖരിയാവിന്റെ രക്തം വരെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രക്തസാക്ഷി മുതൽ അവസാനത്തെ രക്തസാക്ഷി വരെ. പിന്നീട് അങ്ങോട്ട് യഹൂദനെ കൊന്നിട്ടുണ്ട്. പക്ഷേ യഹൂദൻ കൊന്നിട്ടുള്ളത് വളരെ ചുരുക്കം. അറിയാവുന്നവർക്കറിയാം, യഹൂദനെ ഒരുപാടെടുത്ത് കൊന്നു. ഹിറ്റ്ലറിൻ്റെ കാലത്ത് പത്ത് ലക്ഷം യഹൂദന്മാരെ കൊന്നിട്ടുണ്ട്. കാലത്തിൽ ഒരുപാട് യഹൂദന്മാരെ അവിടെ ഇവിടങ്ങളിലൊക്കെ ഇട്ട് കൊന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഇവരുടെ മേൽ വന്നത് വേറൊന്നുമല്ല, ദൈവഗ്രഹത്തിൽ ന്യായവിധി ആരംഭിക്കാൻ സമയമായി എന്ന് പത്രോസ് പറഞ്ഞ ആ ദൈവഗ്രഹമാകുന്ന ഇസ്രായേലിൽ തന്നെ ദൈവത്തിൻ്റെ ന്യായവിധി വരികയാണ്. അത് രാത്രിയിൽ കള്ളൻ വരുന്നെന്ന് പറഞ്ഞ പോലെ, സമാധാനം എന്ന് പറഞ്ഞ്, നിർഭയം എന്ന് പറഞ്ഞ്, ചരിത്രരേഖ പരിശോധിച്ചാൽ അറിയാം, അവർ ആഘോഷത്തിൻ്റെ ആടി തിമിർപ്പിലായിരുന്ന സമയമാണ്. കാരണം അതൊരു സെപ്റ്റംബർ മാസമാണ്. അവിടെ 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 പെസഹായുടെ ആഘോഷങ്ങൾ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ശീതകാലം വരാൻ സമയമായി, അതിന് മുന്നോടിയായിട്ട് പെസഹായുടെ ആഘോഷം നടക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായ സമയത്ത് ഇവർക്ക് നേരിട്ട വലിയ അറ്റാക്ക്. റോമൻ സൈന്യം വന്ന് ഇസ്രായേലിനെ വളഞ്ഞു. സൈന്യങ്ങൾ എരുശലേമിനെ ചുറ്റി, അവരുടെ കോട്ടക്കൊത്തളങ്ങൾ ഇടിച്ചു, ദേവാലയം തകർത്തു. ദേവാലയത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പടയാളികൾ തോളിൽ ചുമന്നുകൊണ്ടുപോയി. ആണ്ടിലൊരിക്കൽ വെറച്ച് വർഷ് അതിപരിശുദ്ധ സ്ഥലത്ത് പുരോഹിതൻ മഹാപുരോഹിതൻ കയറിയിടത്ത് വെസ്പേസിയന്റെ പടയാളികൾ ഓടി നടന്ന് അവിടുത്തെ സ്വർണ്ണ സ്വർണം കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളും വിശുദ്ധ ഉപകരണങ്ങളും അശുദ്ധമാക്കി ഉപയോഗിച്ചു. ഹല്ലേലൂയ. അക്ഷരാർത്ഥത്തിൽ അവരുടെ മേൽ ന്യായവിധിയുടെ ചിത്രം വന്നു. ഇനി സഹോദരങ്ങളെ, നിങ്ങൾ നോക്കിയിരിക്കേണ്ടത് ദൈവത്തിന്റെ കോപത്തെ അല്ല. കാരണം റോമർക്കെഴുതിയ ലേഖനം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം നമ്മോട് പറയുന്നു, എന്നാൽ ദൈവം തന്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്താനും രണ്ട് കൂട്ടരെ വെച്ചിട്ടുണ്ടായിരുന്നു. കോപപാത്രങ്ങളായ നിങ്ങളെ കരുണാപാത്രങ്ങളായി ദൈവം തെരഞ്ഞെടുത്തത് കോപം വെളിപ്പെടുത്താനല്ല, തൻ്റെ ശക്തിയെ വെളിപ്പെടുത്താനാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൽ അപ്പോസ്തലൻ തരംതിരിക്കുന്നു. രണ്ട് കൂട്ടരുണ്ട്. ഒരു കൂട്ടർ ദൈവത്തിന്റെ കോപത്തിന് പാത്രീഭൂതരായവർ, രണ്ടാമത്തെ കൂട്ടർ ദൈവത്തിന്റെ ശക്തിയാൽ രക്ഷയിലേക്ക് വന്നവർ. പതിനൊന്നാം അധ്യായത്തിൽ ഒമ്പതാം അധ്യായത്തിന് പറഞ്ഞതിന്റെ വിശദീകരണം തരുമ്പോൾ പറയാണ്, യഹൂദനിൽ ഒരാൾ പോലും നശിച്ചു പോകുകയില്ല, യഹൂദന്റെ ഗ്രഹം മുഴുവൻ രക്ഷിക്കപ്പെടുമെന്ന് സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയും. എന്ന് പറഞ്ഞ ഒരൊറ്റ യഹൂദൻ പോലും ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ നശിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചില്ല. അവനും രക്ഷിക്കപ്പെടും. ഏത് രക്ഷ? നിങ്ങൾക്കും എനിക്കും കിട്ടിയ അതേ രക്ഷ. എന്നാൽ മുന്നമേ അവൻ്റെ മേൽ അങ്ങനെ അല്ലായിരുന്നു. മുന്നമേൽ അവൻ്റെ മേൽ ഒരു വലിയ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായിരുന്നു. എന്നാൽ ക്രൂശിന് ശേഷം യഹൂദന്റെ മേൽ ഒരു പ്രത്യേക ഫേവറുമില്ല. യഹൂദനും രക്ഷിക്കപ്പെടും, ഞാനും രക്ഷിക്കപ്പെടും, നിങ്ങളും രക്ഷിക്കപ്പെടും, യഹൂദനും രക്ഷിക്കപ്പെടും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം മക്കളാകാൻ അധികാരം കൊടുത്തു. യഹൂദനും അധികാരം കൊടുത്തു, ജാതീയനും അധികാരം കൊടുത്തു. ഇന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ യഹൂദനൊരു കയറ്റവും ജാതീയനൊരു ഇറക്കവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ദൈവം നീതിമാനെന്ന് വരികയില്ല. അറിയാവുന്നൊരു കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തോ. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആ ദിവസം കള്ളനെ പോലെ വന്ന് പിടിക്കാൻ നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. അപ്പൊ ഇന്ന് കള്ളനെ പോലെയുള്ള വരവ് വല്ലവരും കാത്തിരിപ്പുണ്ടെങ്കിൽ അവര് നിങ്ങളോട് കർത്താവ് കള്ളനെ പോലെ ഇനിയും വരും എന്ന് പറയുന്നുണ്ടെങ്കിൽ ഓർത്തോണം, അവര് ഇരുട്ടിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർക്ക് കള്ളനെ പോലെയുള്ള വരവ് ഇഷ്ടമായിട്ടുള്ളത്. എന്നാൽ വെളിച്ചത്തിൻ്റെ മക്കൾ പറയട്ടെ, ഞങ്ങൾ കാണുന്നത് ഇരുട്ടല്ല. ഇരുട്ടിൻ്റെ മക്കൾ എല്ലായിടത്തും പോയ ഇരുട്ടേ കാണുള്ളൂ. എവിടെ പോയാലും അവർക്ക് ഇരുട്ടാണ്. അവരിപ്പോൾ ഈ ഗ്രാമത്തിൽ മീറ്റിംഗ് നടത്താൻ വന്നാൽ അവർ പറയും, ആ തെക്കിരുട്ടാണ്, കിഴക്കിരുട്ടാണ്, വടക്കിരുട്ടാണ്, നിങ്ങളുടെ വീട്ടിലിരുട്ടാണ്, മകളുടെ മേലിരുട്ടാണ്, മകൻ്റെ മേലിരുട്ടാണ്, മൊത്തത്തിൽ ഇരുട്ടാണ്. എന്നാൽ വെളിച്ചത്തിൻ്റെ മക്കൾ ഇവിടെ വന്നാൽ അവർ പറയും, എൻ്റെ സഹോദര, ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് കർത്താവിൻ്റെ സൂര്യപ്രകാശം ഉദിച്ചുയർന്ന് ശോഭയോടെ നിൽക്കുന്നതാ. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. യേശുവിൻ്റെ സൂര്യപ്രകാശം ഉദിച്ചുയർന്ന് ഓ നിൽക്കുന്നതാ ഞാൻ കാണുന്നത്. ഹല്ലേലൂയ. ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ച്, യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കേ. ഹല്ലേലൂയ. ഇരുട്ടിൻ്റെ ആൾക്കാര് കള്ളൻ വരുന്നത് നോക്കിയിരിക്കുന്നുവെങ്കിൽ വെളിച്ചത്തിന്റെ മക്കൾ രാജാവ് വരുന്നത് നോക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇരുട്ടിന്റെ മക്കൾ ന്യായവിധി നോക്കിയിരിക്കുന്നെങ്കിൽ, ഓ ഹല്ലേലൂയ, വെളിച്ചത്തിന്റെ മക്കൾ തങ്ങളുടെ രാജാവ് വന്ന് ദൈവനാമത്തിന് വേണ്ടി നിന്നവരെ പ്രതിഫലം കൊടുത്ത് ആദരിക്കുന്നത് കാണുന്നു. ഹല്ലേലൂയ. ഇരുട്ടിന്റെ മക്കൾ ഇരുട്ടിൽ രാജാവ് അവരുടെ ദൈവം ന്യായവിധിക്കായി ഇറങ്ങുന്നത് കാണുമ്പോൾ വെളിച്ചത്തിന്റെ മക്കൾ പറയില്ല, ഞങ്ങളുടെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ദൈ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും അവിടുന്ന് വരുമ്പം ഇവിടുന്ന് ഒരു ടീം അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് ഒരുമിച്ച് എതിരേറ്റ് ആനയിച്ച് കൊണ്ടുവന്ന് ഞങ്ങളുടെ കർത്താവിന്റെ ഭരണമാ ഇനി നടക്കാൻ പോകുന്നേ. ഓ, ആർത്ത് വിളിച്ച് കരമടിച്ച് ഒന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഓ, ചോദ്യം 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 ചോദ്യം, നിങ്ങൾ ഇരുട്ടിനുള്ളവരാണോ അതോ വെളിച്ചത്തിനുള്ളവരാണോ? ചോദ്യം ചോദ്യം ചോദ്യം, നിങ്ങൾ ഇരുട്ടിനുള്ളവരാണോ നിങ്ങൾ വെളിച്ചത്തിനുള്ളവരാണോ? നിങ്ങൾ വെളിച്ചത്തിനുള്ളവരാണെങ്കിൽ നിങ്ങൾ കർത്താവിനെ കള്ളനെ പോലെ പ്രതീക്ഷിക്കരുത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിങ്ങൾ വെളിച്ചത്തിനുള്ളവരാണെങ്കിൽ നിങ്ങൾ കർത്താവിനെ കള്ളനെ പോലെ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ വെളിച്ചത്തിനുള്ളവരാണെങ്കിൽ നിങ്ങൾ കർത്താവിനെ കള്ളനെ പോലെ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് രാജാതി രാജാവായ കർത്താതി കർത്താവായ, ഓ, ആർത്ത് വിളിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ എൻ്റെ സഹോദരങ്ങളെ, ഞാൻ നോക്കി പാർക്കുന്നത് എൻ്റെ കർത്താവ് സമാധാനം സമാധാനം എന്ന് പറഞ്ഞപ്പോൾ യഹൂദന്റെ മേൽ വന്ന് അവൻ്റെ ന്യായവിധി നടത്തിയ ചിത്രത്തിലല്ല ഞാൻ നോക്കിയിരിക്കുന്നത്. എൻ്റെ നോട്ടം മുഴുവൻ വേറൊന്നുമല്ല, എൻ്റെ രാജാവ് എഴുന്നള്ളാൻ സമയമായി. ഹല്ലേലൂയ. അവൻ്റെ രാജ്യത്വത്തിന് ഭൂമിയിലെ ഭരണങ്ങൾ വഴിമാറാൻ പോകുന്നു. ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞു, അവൻ്റെ രാജ്യത്വത്തിന് ഭൂമിയിലെ ഭരണങ്ങൾ വഴിമാറാൻ പോകുന്നു. തിന്മയില്ലാത്ത അഴിമതിയില്ലാത്തൊരു ഭരണം വരാൻ പോകുന്നു. ഓ ഹല്ലേലൂയ. തോൽവിയില്ലാത്തൊരു ഭരണം വരാൻ പോകുന്നു. രോഗമില്ലാത്തൊരു ഭരണം വരാൻ പോകുന്നു. ജാതികൾ അവന്റെ പ്രകാശത്തിലേക്ക് ഓടിച്ചെല്ലുന്ന ഓ ഒരു ഭരണം വരാൻ പോകുന്നു.
ആ വരാൻ പോകുന്ന ഭരണത്തിന്റെ വിളംബരമാണ് സുവിശേഷം. ആ വരാൻ പോകുന്ന ഭരണത്തിന്റെ വിളംബരമാണ് സുവിശേഷം. ആ വരാൻ പോകുന്ന ഭരണത്തെക്കുറിച്ചുള്ള അറിവാണ് സുവിശേഷം പടരുന്നത്. നിങ്ങളുടെ രാജാവും കർത്താവുമായവന്റെ വരവിന്റെ ഹല്ലേലൂയ ആ സദ്വർത്തമാനം നിങ്ങളുടെ ഉള്ളിൽ തെളിയുന്നെങ്കിൽ ഓർത്തോ, ഇതതിൻ്റെ സമയമാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഒന്ന് പറഞ്ഞു, എൻ്റെ രാജാവ് എഴുന്നള്ളുന്നു.
എന്റെ രാജാവ് എഴുന്നള്ളുന്നു,
ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞു, എൻ്റെ രാജാവ് എഴുന്നള്ളുന്നു.
എന്റെ രാജാവ് എഴുന്നള്ളുന്നു, എന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഒന്ന് ഉറക്കെ പറ, എൻ്റെ രാജാവ് എഴുന്നള്ളുന്നു. കോപത്തിനല്ല. മടിക്കാതെ പറ, എന്നെ വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല.
എന്നെ വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല,
ഓ, എത്ര പേര് എത്ര പേര് അത് പറയാൻ താല്പര്യപ്പെടുന്നു? ഒന്ന് ചേർന്ന് പറഞ്ഞു, എന്നെ വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല, കരുണ കാണിക്കാൻ.
എന്നെ വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല, കരുണ കാണിക്കാൻ, കരുണ കാണിക്കാൻ.
ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞേ, കരുണ കാണിക്കാൻ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ ആ ഒരൊറ്റ വാക്കൂടെ ഒന്ന് വായിച്ച് അവസാനിപ്പിക്കാം, കാരണം നിങ്ങളുടെ ഉള്ളത്തിൽ അതും കൂടെ ഒന്ന് പതിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ദയവായി ആ വാക്യം കൂടെ നിങ്ങളൊന്ന് ദയവായിട്ട് ഒന്ന് എടുക്കുക. ഞാൻ മുമ്പേ വായിച്ച റോമർക്കെഴുതിയ ലേഖനത്തിലെ വാക്യം കൂടെ ഒന്ന് എടുക്കുക. റോമർക്കെഴുതിയ ആ ലേഖനത്തിലെ വാക്യം കൂടെ ഒന്ന് എടുക്കുക. റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ ഒൻപതാമത്തെ അധ്യായത്തിൽ നമ്മളിപ്പോൾ വായിച്ച വാക്യം കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ, ഒന്നുകൂടെ ശ്രദ്ധിക്കണമേ, തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ ക്ഷമിച്ചു സഹിച്ചു എങ്കിൽ, കണ്ടോ, ഹല്ലേലൂയ, നാം കോപപാത്രങ്ങളായിരുന്നു. കോപപാത്രങ്ങളെ കരുണാപാത്രങ്ങളായിട്ട് വിളിച്ചിട്ട് പിന്നെയും അവരുടെ മേൽ ദൈവത്തിന്റെ കോപം ദൈവം വെളിപ്പെടുത്തു. It's a logic question. ഒന്ന് മറുപടി പറയൂ. കോപപാത്രങ്ങളെ കരുണാപാത്രങ്ങളായിട്ട് ദൈവം തിരഞ്ഞെടുത്തിട്ട്, തേജസ്സിന്റെ ധനം വെളിപ്പെടുത്താൻ ദൈവം തിരഞ്ഞെടുത്തിട്ട് ഇനി അവരുടെ മേൽ ദൈവത്തിന്റെ കോപത്തിന്റെ ചിത്രം കാണിക്കാൻ ദൈവം ഇഷ്ടപ്പെടുമോ? അറിയാവുന്നവർ പറയട്ടെ, ഇല്ലവേ ഇല്ല. വിളിച്ചിരിക്കുന്നത് കോപപാത്രങ്ങളായിരുന്നിടത്തുനിന്ന് കരുണാപാത്രങ്ങളാകുവാൻ ദൈവത്തിന്റെ തേജസ്സിന്റെ ഘനം. ഓ, കരമടിച്ച് യേശുവേ എന്ന് വിളിച്ചോണ്ട് റോമർ ഒമ്പത് ഇരുപത്തിനാല്, ദൈവം തന്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ, നാശത്തിന് യോഗ്യമായിരുന്ന കോപപാത്രങ്ങളെ, ഹല്ലേലൂയ, നോക്കിയേ, കോപപാത്രങ്ങളെ നാം വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ എന്ത് ദൈവത്തിന്റെ കൃപയല്ലാതെ വേറെന്താണ്? ഓ, ഒരു കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു.
ആമേൻ.
Hallelujah, hallelujah, hallelujah. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന് ഒൻപതാമത്തെ വാക്യം വ്യക്തമാക്കി നമ്മോട് പറയുന്നു, രണ്ട് വരവുണ്ട്. ഒന്ന് കള്ളനെ പോലെയുള്ള വരവ്, അത് ഇരുട്ടിലുള്ളവർക്ക് വേണ്ടിയാണ്. ഇരുട്ടിനുള്ളവർക്ക് വേണ്ടി കള്ളനെ പോലെ വരുമ്പം ഗർഭിണിക്ക് പ്രസവ വേദന വരുന്ന പോലെ കണ്ടോ, സമാധാനം നിർഭയമെന്ന് അവര് പറയും, അവരുടെ മേൽ വാള് വന്ന് വീഴും, പെട്ടെന്ന് അവർക്ക് നാശം സംഭവിക്കും. ഇത് ആദ്യത്തെ മേഘപ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൽ പറഞ്ഞിട്ട് മഹത്വ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരോട് പറയുക, എന്നാൽ സഹോദരന്മാരെ, നോക്കിയാ വിളി, ആ രസ ആ വിളിയുടെ സ്റ്റൈലൊന്ന് കണ്ട്, എന്നാൽ സഹോദരന്മാരെ, ആ നാള് കള്ളനെ പോലെ നിങ്ങൾക്ക് വന്ന് ഭവിക്കാൻ നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. ആദ്യം പറഞ്ഞു അവർക്കതങ്ങനെ വന്ന് ഭവിക്കും. മേഘപ്രത്യക്ഷതയിൽ അക്ഷരാർത്ഥത്തിൽ ന്യായവിധി അവിടെ കണ്ടത്. ആ ന്യായവിധിയുടെ ചിത്രം തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ മത്തായി ഇരുപത്തി മൂന്നില്, ലൂക്കോസ് ഇരുപത്തി ഇരുപതില്, മത്തായി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം അധ്യായത്തില് ഭൂലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത ഏറ്റവും വലിയ ക്ഷാമം ആ തലമുറയിൽ ഉണ്ടാകുമെന്നാ കർത്താവ് പറഞ്ഞത്. യഹൂദയിലുള്ളവർ അന്ന് മലകളിലേക്ക് ഓടിപ്പോകട്ടെ, വീടിനുള്ളവർ വീട്ടിലുള്ളവർ ഒന്നും എടുക്കാനായിട്ട് പുറത്തിറങ്ങരുത്. ഇത് ശബത്തിലും ശീതകാലത്തിലും സംഭവിപ്പാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ. ശരിയാ, അത് ശബത്തിലും ശീതകാലത്തും സംഭവിച്ചില്ല. സംഭവിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെട്ടവർ പോലും പുറത്തു വന്നാൽ പോലും അവര് ജീവൻ പോയേനെ. കാരണം ഒരു ശബത്ത് ദൂരത്തിൽ കൂടുതൽ അവർക്ക് പോകാൻ പറ്റുകയില്ല. ഒന്ന്, രണ്ട്, ശീതകാലത്ത് സംഭവിച്ചിരുന്നുവെങ്കിൽ അവർ തണുത്തുറഞ്ഞു തന്നെ തീർന്നു പോയേനെ. ശബത്തിലും ശീതകാലത്തിലും സംഭവിച്ചില്ല. നിങ്ങളുടെ ഓടിപ്പോക്ക്. അപ്പൊ അവിടെ ഓടിപ്പോകാൻ ദൈവം നിശ്ചയിച്ച ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ. ശ്രദ്ധിക്കുക, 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 ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓടിപ്പോക്ക് നോക്കിയേ, നോക്കിയേ, നിങ്ങളുടെ ഓടിപ്പോക്ക് നോക്കിയേ, നോക്കിയേ, നോക്കിയേ. അറുതി മുതൽ അറുതി വരെ കാഹളധ്വനി കൊണ്ട് സകലരെയും ചേർക്കും, വൃതന്മാരെ കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് താഴോട്ട് പറയുമ്പോൾ നിങ്ങളുടെ ഓടിപ്പോക്ക്. അപ്പൊ ആ ചേർപ്പ് എന്തല്ല, സ്വർഗത്തിലേക്ക് കൊണ്ടുപോയ പരിപാടിയല്ല. പിന്നെയോ അവര് ന്യായവിധി വരുന്ന സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുവായത്. അക്ഷരാർത്ഥം അതാ സംഭവിച്ചത്. നിങ്ങൾക്കറിയാം, ആ ആ ചരിത്രം ഇതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനെ സൈന്യം വന്നു, ജെറുസലേമിനെ സൈന്യം വന്നു വളഞ്ഞു. ആ സമയത്ത് എന്തെന്നില്ലാത്ത കാരണത്താൽ ഒരു സമയത്തേക്ക് റോമാ സൈന്യം പിൻവാങ്ങി. ഇതെല്ലാം ചരിത്രരേഖയാണ്. ആ സമയത്ത് ദൈവത്തിൻ്റെ വ്രതന്മാർ, യേശു ദൈവമെന്ന് വിശ്വസിച്ചവരുടെ സമൂഹം മരുഭൂമി വഴിയായി ഓടി രക്ഷപ്പെട്ടു. ഇസ്രായേലിൻ്റെ മേൽ നീണ്ട നാളത്തേക്ക് നിലനിൽക്കുന്ന നാശം വന്നു ഭവിച്ചു. അക്ഷരാർത്ഥത്തിൽ അതാ കർത്താവ് അവിടെ പറയുന്നത്, അതവിടെ സംഭവിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇരുട്ടിലുള്ളതുപോലെ വന്ന് ഭവിക്കേണ്ടതിന് നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. ഒരാൾക്ക് കരം കൊടുത്ത് പറഞ്ഞേ, നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. ഹല്ലേലൂയ. പിന്നെ നിങ്ങൾ ആർക്കുള്ളതാ? വെളിച്ചത്തിനുള്ളവരാ. നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. പിന്നെ നിങ്ങൾ ആർക്കുള്ളതാ?
വെളിച്ചം.
വെളിച്ചത്തിനുള്ളതാ. വെളിച്ചത്തിലുള്ളവർക്ക് എങ്ങനെയാ ഇത് സംഭവിക്കുന്നതെന്ന വചനം പറഞ്ഞത്? അയ്യോ, അതാ നാലിൻ്റെ പതിനാറിൽ വിശദീകരിച്ച് തുടങ്ങിയത്. ഗംഭീരനാദത്തോടും, ഓ ഒന്ന് ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. ഇരുട്ടിനുള്ളവർക്ക് എങ്ങനെയാ വന്ന് ന്യായവിധി നടത്തി സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പം അവരുടെ മേൽ വാള് വന്ന് വീഴുമെന്ന് പറഞ്ഞിട്ട്, എന്നാൽ സഹോദരന്മാരെ, നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല, നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലത്. ഇത് വിശദീകരിച്ചിട്ട് താഴോട്ട് പറയുന്നു പറയുന്നത് പകലിനുള്ളതുപോലെ സുബോധമുള്ളവരായിട്ടിരിക്കുക, ഉറങ്ങിയിരുന്നാലും ഉണർന്നിരുന്നാലും. ഹല്ലേലൂയ. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് കോപത്തിനല്ല. അവിടെ കോപം വെളിപ്പെട്ടപ്പോൾ ദൈവത്തിനുള്ളവരെ ദൈവം മാറ്റി നിർത്തി. ഇതന്നും ഇന്നും എന്നും ദൈവം ചെയ്യുന്ന. സോദോം ഗൊമോറയിൽ തീയിറങ്ങി, ദൈവത്തിനുള്ള ലോത്തിനോടും കുടുംബത്തോടും പറഞ്ഞു, വേഗം ഓടിക്കൂ. നാട് മുഴുവൻ വെള്ളം പൊങ്ങി. നോഹയോടും കുടുംബത്തോടും പറഞ്ഞു, പെട്ടെന്ന് പെട്ടകത്തിൽ കയറിയോ. നിങ്ങൾക്കറിയാം, മിസ്രയീമിൽ മുഴുവൻ ബാധ വന്നു. ദൈവത്തിനുള്ളവരോട് ദൈവം പറഞ്ഞു, കൂടാരത്തിനകത്ത് കയറി കട്ടളപ്പടിമേലും കുറിമ്പടിമേലും അടയാളം വെച്ച് അടങ്ങിയിരിക്കെ, അവിടൊക്കെ ന്യായവിധി വരും, പക്ഷെ നിങ്ങളുടെ മേൽ ന്യായവിധി വരികയില്ല. ഇത് തന്നെയാ അവിടെ പറഞ്ഞത്. കോപം അവരുടെ മേൽ വീണു. പുത്രനിൽ വിശ്വസിക്കുന്നവരുടെ മേൽ കോപം വീഴത്തില്ല. കാരണം പുത്രൻ നമ്മെ രക്ഷിച്ചത് ദൈവത്തിന്റെ കോപത്തിൽ നിന്നാണ്. കരമടിച്ചോ യേശു. ഇപ്പൊ നല്ലതായിട്ടത് മനസ്സിലായെന്ന് തോന്നുന്നല്ലേ? അല്ലേ? ഇപ്പൊ നല്ലതായിട്ടത് മനസ്സിലായെന്ന് തോന്നുന്നു. പുത്രൻ നമ്മെ വിളിച്ചത് കോപത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. കോപപാത്രമാകാനല്ല, കരുണാപാത്രമാകാൻ. തൻ്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ച ദൈവം കരുണാപാത്രങ്ങളാകാൻ നമ്മെ വിളിച്ചിരിക്കുക. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഇനി യേശുവിൻ്റെ ന്യായവിധി നടത്താനുള്ള ഇരുട്ടിൽ ഇരിക്കുന്നവർക്ക് കള്ളനെ പോലെ വരുമെന്ന് പറഞ്ഞ ആ വരവിന് നോക്കിയിരിക്കുന്നെങ്കിൽ, നിങ്ങൾ ഏഴ് എഴുപതിലൊക്കെയാ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് സംഭവിച്ചേനെ. പക്ഷെ ഇനി അത് സംഭവിക്കുകയില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് മഹാപ്രതാപത്തോടെ നമ്മുടെ രാജാവ് എഴുന്നള്ളും. മഹാപ്രതാപത്തോടെ നമ്മുടെ രാജാവ് എഴുന്നള്ളും. ഗംഭീരനാദമുണ്ടാകും, പ്രധാന ദൈവദൂതന്റെ ശബ്ദമുണ്ടാകും, ദൈവത്തിന്റെ കാഹളമുണ്ടാകും. ഇവിടുന്ന് ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് പോകും, അവിടുന്ന് ഒരു ഗ്രൂപ്പ് ഇങ്ങോട്ട് വരും. ഹെവൻലി ഗ്രൂപ്പും എർത്ത്ലി ഗ്രൂപ്പും കൂടെ ഒരുമിക്കുന്ന സ്വർഗീയവും ആത്മീകവുമാകുന്ന കർത്താവിൻ്റെ ശരീരമാകുന്ന ഏകവും സാർവലൗകികവും സാർവത്രികവുമായ തിരുസഭ, വിശുദ്ധ സഭ, കർത്താവിൻ്റെ ഭാര്യയാകുന്ന വിശുദ്ധ മണവാട്ടി സഭ ഭൂമിയിൽ തങ്ങളുടെ രാജാവിനോടുകൂടെ നിത്യമായ യുഗങ്ങൾ വാഴും. ആ വാഴ്ചയിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ദൈവനാമത്തിന് വേണ്ടി ചെയ്യുന്ന ചെറുതും വലുതുമാകുന്ന കാര്യങ്ങൾക്ക് പ്രതിഫലമുണ്ട്, പ്രതിഫല വിഭജനമുണ്ട്. ചെറിയതും വലിയതും എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും അതിന് പ്രതിഫലമുണ്ടെന്ന വചനം പറയുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവരാജ്യത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. അവിടെ ഇവിടങ്ങളിൽ ദൈവരാജ്യത്തിന്റെ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇരുട്ടിനുള്ളവർ കള്ളനെ നോക്കിയിരിക്കട്ടെ, ഇരുട്ടിനുള്ളവർ കള്ളനെ നോക്കിയിരിക്കട്ടെ, വെളിച്ചത്തിനുള്ളവർ രാജാവിനെ നോക്കിയിരിക്കട്ടെ. ഈ മകളുടെ മേൽ യേശുവിന്റെ കരം വരുന്ന ഞാൻ കണ്ടു. യോ, ആ രോഗക്കെട്ടുകൾ അഴിഞ്ഞു വീഴുന്ന കാണുക.
ആമേൻ.
ഞാൻ കണ്ട കാഴ്ച, ഇവരുടെ ഈ വലത്തെ കണ്ണ് മുഴുവൻ ഇന്ന് സൗഖ്യമാകുന്ന ഒരു സൃഷ്ടിപ്പിന്റെ അത്ഭുതമാണ് ഈ സമയത്ത്.
ആമേൻ.
ഓ, ഈ മകൾക്ക് വേണ്ടി യേശു ചെയ്യുന്നത്.
ഹല്ലേലൂയ.
അവളെ യേശു തൊടുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചേ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം. ആഹാ.
ശക്തി അടിക്കട്ടെ. ഓ,
നന്ദി യേശുവേ, നന്ദി യേശുവേ,
ശക്തി ഇറങ്ങട്ടെ യേശുവേ. അവരുടെ വലത്തെ കണ്ണിൽ ഇങ്ങനെ കർത്താവിന്റെ കൃപ ഇറങ്ങി വ്യാപരിക്കുന്നത് ഞാൻ കാണുന്നു. കരമടിച്ചെന്ന് യേശുവിന് ആരാധന.
യേശുവേ നന്ദി.
എഴുന്നേൽപ്പിച്ചേ ചേച്ചി, അവളെ ഒന്ന് ഉയർത്തിക്കേ. എന്താ മകളെ നിന്റെ പേര്? ഏ, ലിജി.
ലിജി.
ലിജിയുടെ വലത്തെ കണ്ണിന് എന്താ പറ്റിയതായിരുന്നു?
കഴിഞ്ഞതാണ്, പക്ഷെ കണ്ണിന് ഞരമ്പിന് കംപ്ലൈൻ്റ് ആണ്.
ഓപ്പറേഷൻ വരെ ചെയ്താ? എവിടെ വെച്ചാ ഓപ്പറേഷൻ ചെയ്യുന്നത്?
അങ്കമാലി ലിറ്റിൽ ഫ്ലവറിൽ.
കണ്ണിന്റെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയാണ് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ, അങ്കമാലിയിലെ. ഒന്ന് എണ്ണിക്ക്, ഇതെത്ര? ഏ, ഇതെത്ര?
ഒന്ന്
ഒന്നല്ല, ഒന്നാണ്.
ഒന്ന് രണ്ട്
ഇതെത്ര? രണ്ടല്ല, ഇത്
മൂന്ന്
ഇത് മൂന്നല്ല,
നാല്
ഇത് നാല്.
അഞ്ച്.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ക്ലിയറാ?
ഇല്ല, ക്ലിയറായി.
ആത്മാവേ അമിതബലം തരണേ, ആത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധയാത്മാ കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ
വചനത്തിൽ വേണ്ടി വളർന്നിടുവാൻ, കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ, കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ.
കൃപ.
പിന്മഴയെ വീണ്ടും അയച്ചുവല്ലോ നിൻ ജനമുണർന്നിടുവാൻ, പിന്മഴയെ വീണ്ടും അയച്ചുവല്ലോ നിൻ ജനമുണർന്നിടുവാൻ.
ബ്രദർ Sajith Joseph നയിക്കുന്ന ശുശ്രൂഷകൾ സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കുവൈറ്റിൽ. വിളിക്കേണ്ട നമ്പർ അഞ്ച് ഒന്ന് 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 പൂജ്യം ഏഴ് പൂജ്യം ഒന്ന്, അഞ്ച് അഞ്ച് മൂന്ന് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് ആറ്. ആഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.